അപ്പം നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ വെച്ച് നമുക്ക് ഇന്നൊരു കിടിലൻ ഐറ്റം തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു മീഡിയം സൈസ് രണ്ട് ഉരുളക്കിഴങ്ങ് കൂടെ പുഴുങ്ങി വച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, സവാള അരിഞ്ഞത് ഇതെല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം, രണ്ട് പച്ചമുളക്. ഈ വേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി, സവാള, ഒരു അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്. ഇതെല്ലാം കൂടി നമുക്ക് ഒന്ന് കുഴച്ചെടുക്കാം. കൈകൊണ്ട് തന്നെ നല്ലോണം കുഴയ്ക്കണം. ഉരുളക്കിഴങ്ങൊക്കെ നല്ലവണ്ണം ഇതിൻ്റെ കൂടെ ഞെരടി കുഴച്ചെടുക്കണം കേട്ടോ. ഇതിലേക്ക് കുറച്ച് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. നല്ലോണം കുഴയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് അരക്കപ്പ് വറുത്ത റവയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു കപ്പ് അരിപ്പൊടി വറുത്തതാണ്. നമുക്കിതെല്ലാം കൂടി ഒന്ന് നല്ലോണം കുഴച്ചെടുത്തിട്ട് വന്നിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. ഞാനിതെല്ലാം കൂടെ നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ട് വന്നിട്ട് കാണിക്കാം. നമുക്കിത് നല്ലോണം ഒന്ന് കുഴച്ച് നോക്കിയിട്ട് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇത്തിരീശ തളിച്ച് കൊടുത്താൽ മതി. ചപ്പാത്തിക്ക് കുഴച്ചെടുക്കില്ല, അതുപോലെയാണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. അര ടീസ്പൂൺ ഗരം മസാലയില്ലേ അതുകൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇത്തിരി പെരുംജീരകം പൊടിച്ചത് കൂടി വേണം. ഇത്തിരി പെരുംജീരകം പൊടിച്ചത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇനി ഒന്ന് നമുക്ക് നല്ലവണ്ണം കുഴച്ചെടുക്കാം. ആ ഒരു ഇത്തിരി വെള്ളം കൂടി ഇതിൻ്റെ അകത്തേക്ക് തളിച്ചിട്ടുണ്ട് കേട്ടോ. ഈ പരുവത്തിന് വേണം നമ്മൾ കുഴച്ചെടുക്കാൻ. എല്ലാം കൂടി കുഴച്ച് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൈ നനച്ചിട്ട് ഇതൊന്ന് കൈ നനച്ചിട്ട് അത് ഇച്ചിരി എണ്ണ അല്ലെങ്കിൽ പുരട്ടിയിട്ട് നമുക്കിതൊന്ന് ചെറിയ വടക്കൊക്കെ പരത്തുമല്ലോ നമ്മൾ, അതുപോലെ ഒന്ന് പരത്തി നല്ലവണ്ണം ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് വറുത്ത് കോരിയെടുക്കാം. പാൻ ചൂടായപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലാണ് എടുത്തേക്കണത്. ഇതാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിത് കഴിഞ്ഞ ദിവസം ചിപ്സും ഇതെല്ലാം ഉണ്ടാക്കിയ എണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. അതാണ് ഇങ്ങനെ പതഞ്ഞു വന്നത്. നിങ്ങളെടുക്കുമ്പം നല്ല എണ്ണ നോക്കി എടുക്കുക. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഓയിലോ എന്തായാലും. ഇതിപ്പോൾ ഞാൻ വറുത്ത് കോരിയെടുത്ത എണ്ണ തന്നെയാണ് വീണ്ടും അതിലേക്ക് ഒഴിച്ചത് വറക്കാനായിട്ട്. നേരിയൊരു കളർ വ്യത്യാസം മാറുമ്പോൾ ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. ഇത് തിരിച്ച് മറിച്ചിട്ട് ഇടയ്ക്ക് കൊടുക്കണം കേട്ടോ. മീഡിയം ഫ്ലെയിം ആയിരിക്കണം. നമ്മുടെ വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കളറാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. വറുത്ത റവ അരിപ്പൊടിയൊക്കെ ആയതുകൊണ്ട് നമുക്ക് അധികം വേകേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് ഉരുളക്കിഴങ്ങ് നമ്മൾ വേവിച്ചാണ് ഇട്ടേക്കണത്. അപ്പം നമുക്ക് ഈ ഒരു കളറാകുമ്പോൾ വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് വറുത്ത അരിപ്പൊടിയും വറുത്ത റവയൊക്കെയാണ് ചേർത്തേക്കണത്. അപ്പോൾ നമുക്ക് ഒരുപാട് ഇട്ട് വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു അഞ്ച് മിനിറ്റോളം ഇട്ടാൽ മതി. ഇനി അപ്പം നമുക്ക് ഇതെല്ലാം ഒന്ന് വറുത്ത് കോരി ഇങ്ങോട്ട് ഇടാം. നമുക്ക് ബാക്കിയും കൂടെ വറുത്ത് കോരിയെടുക്കാം. അപ്പം നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചാണ് ഞാൻ ഈ വട തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് ആ എണ്ണയിലേക്ക് ഇട്ടപ്പോൾ അത് പതഞ്ഞ് പൊങ്ങിയത് ഞാൻ ഇഞ്ചിയൊക്കെ ഉണക്കി വറുത്തെടുത്ത എണ്ണയായതുകൊണ്ടാണ്. അപ്പോൾ ആ എണ്ണ നമുക്ക് കളയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇത് വറുത്ത് കോരാനായിട്ട് എണ്ണ എടുത്തത്. നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയുക, ഇത് ലൈക്ക് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. Bye bye, thank you.
അത് പൊട്ടിച്ച് ഇവിടെ കാണിക്കുന്നുണ്ട് കണ്ടോ. നല്ല പുറത്തുമേ നല്ല മുരുമുരാന്നിരിക്കണം, ഉള്ളു നല്ലോണം വെന്തൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കണേ. Okay, bye bye.